നമുക്കിന്നൊരു കുഞ്ഞ് മീൻകറി വയ്ക്കാം. മീനൊക്കെ ദേ ഇവിടെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ കേട്ടോ വെക്കുന്നതാണ്. കുറച്ച് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, നല്ല കരിമ്പ് പോലത്തെ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഇട്ടിട്ടുണ്ട്. വേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ടാൽ മല്ലിപ്പൊടി വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടു. ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് തിരുമ്പി കൊടുക്കാം. സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് തിരുമ്പി കൊടുത്തു. നമുക്ക് നാളികേരപ്പാൽ ഒഴിക്കാം. ഒരു അരമുറി നാളികേരം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെ കണക്കാക്കിയിട്ടൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് വെക്കണ ഒരു മീൻ കറിയാണ്. അങ്ങനെ വെച്ച് ഇനി അടുപ്പ് കത്തിക്കാം. ഇനി ഒന്ന് തിളച്ച് വന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മളിവിടെ ചൂരക്കണ്ണി എന്ന് പറയുന്ന മീനാണ് കേട്ടോ. നമ്മളിപ്പോൾ മീൻ കറിയൊക്കെ വെച്ചിട്ട് കുറേ ദിവസമായി, രണ്ട് മൂന്നാഴ്ചയായി. അതുകൊണ്ടൊരു മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് മീനിട്ട് കൊടുക്കാം. ഓരോ മീനായിട്ട് വെച്ച് കൊടുക്കാം. നല്ല ഉറപ്പുള്ള മീനാണ്, ടേസ്റ്റാണ് കറി വെച്ചാൽ. അതിലേക്കാളും ടേസ്റ്റ് ഇതിന്. പക്ഷെ ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. വറക്കാനൊക്കെ നല്ലതാണ്. നല്ല അത്യാവശ്യം മാംസമുണ്ട്. ഇനി ഒന്ന് വെന്ത് വരട്ടെ. അങ്ങനെ നമ്മുടെ മീൻ കറിയൊക്കെ ഏകദേശം ഒന്ന് തിളച്ച് നന്നായി തിളച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് അഞ്ച് മിനിറ്റായി. ഒന്നും കൂടി ആവണം, ഒന്നും കൂടി വറ്റിക്കോട്ടെ. മാങ്ങിട്ട നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറിയാണ്. ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചുവന്നുള്ളി അരിഞ്ഞ് വെച്ചതിട്ട് കൊടുക്കാം. വേപ്പിലും ചുവന്നുള്ളി. അപ്പോൾ അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കറി താളിക്കാം. കറി ഇവിടെ കറക്റ്റായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് ശരിയായിട്ട് വന്നിട്ടുണ്ട്.
ഉള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കൈ പൊള്ളുന്നു, കൈ പൊള്ളി. അതാണ് ഞാൻ പെട്ടെന്ന് മാറ്റിയത്. അയ്യോ പറ്റണില്ല, നിർത്ത് നിർത്ത്. ഇതാ പിടി ചൂടായി ഭയങ്കരമായിട്ട്. അപ്പോൾ കൈ പൊള്ളി, അതുണ്ടായി. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി. അത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാം. കുറച്ചധികം ഉള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു സ്പൂണ് ചതച്ച മുളകിട്ട് കൊടുക്കാം. ഇനി അതൊന്നും മൂത്ത് വരട്ടെ. അതിന് ശേഷം നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ കരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്, ഉള്ളി മുളകൊക്കെ. ഇനി നമുക്കതിലേക്ക് വഴുതനങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കഴുകി വെച്ചതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉപ്പേരി. പൊതുവെ വഴുതനങ്ങ ആർക്കും വലിയ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. നന്നായി ഇളക്കി കൊടുക്കാം. മൂടി വെക്കേണ്ട ആവശ്യമില്ല, കുറച്ച് നേരം ഒന്ന് തുറന്ന് സിമ്മിൽ വെച്ചാൽ മതി. ആകെ കുഴഞ്ഞു പോകും. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു ഇത്തിരി നേരം അവിടെ കിടക്കട്ടെ. മൂടി വെക്കണില്ല, മൂടി വെച്ചാൽ ആകെ കുഴഞ്ഞു പോകും. പൊതുവെ ഒരു കുഴയണ ഒരു ടൈപ്പ് വഴുതനങ്ങ ഇത്. അതുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ വഴുതനങ്ങ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വഴുതനങ്ങ ഉപ്പേരിയും മീൻ കറി റെഡി ആയിട്ടുണ്ട്.